അപ്പോ ലൈവിലാണ്. അപ്പോ നമ്മുടെ കൂട്ടുകാരനൊക്കെ ഉണ്ട്. അപ്പോ ഇങ്ങോട്ട് വാ.
നീ ആ ക്യാമറ തുടങ്ങി. ആ.
ഹായ്, പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടിരുന്നു?
ഉം, അടിപൊളി പടം, അടിപൊളി പടം.
ഏ കണ്ടപ്പോ എന്താ തോന്നിയത്?
കാരണം ഇന്റർ ആദ്യം ആദ്യം ചെറിയ കോമഡി തോന്നി എനിക്കൊരു, എന്താ പറയാ, ടു കൺട്രീസിന്റെ ഒരു ഫീല് തോന്നി. കാരണം ഒരു കല്യാണത്തിന്റെ സെറ്റപ്പും പരിപാടിയൊക്കെ ആയപ്പോ ആ ഒരു നൊസ്റ്റു അടിച്ച്. പിന്നെ ഇന്റർവെൽ ആയപ്പോഴത്തേക്കിനും ഒരു പക്ക ന്യൂ ന്യൂജൻ പക്ക ന്യൂജൻ പടം പോലെ തോന്നി.
ലൈവിൽ രണ്ട് രണ്ട് രണ്ടുപേര് വന്നു ലൈവില്. ആ
പിന്നെ കരഞ്ഞു പോയി സത്യം പറഞ്ഞാൽ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫേസ് ചെയ്ത പല കാര്യങ്ങളും അതിലൂടെ വന്നു.
വന്നല്ലേ.
ഉർവശി ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, സത്യം അറിയാൻ ആർക്കും താല്പര്യമില്ല, ആദ്യം കേൾക്കുന്നതാണ് ആൾക്കാർ വിശ്വസിക്കുന്നതെന്ന് പറയുന്നൊരു സംഭവം.
നീ പറയും പറയും പോലെ മറ്റേ ഇപ്പൊ റിവ്യൂവിൽ ഒന്ന് രണ്ട് പേര് നമ്മളെ ഇതാക്കി പറഞ്ഞു, നമ്മള് സെക്കൻഡ് ഹാഫില് നായിക ഫുൾ ഫുള്ള് എന്നെ പോലെ എന്ന് പറഞ്ഞു.
അല്ലല്ല, അലൻ അത് അല്ല, അത് മറ്റേ മറ്റേ എൻ്റെ ഒരു ഫ്രണ്ടാണ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പുള്ളി. പുള്ളി പറഞ്ഞ കുറച്ച് കാര്യത്തോട് ഞാൻ യോജിക്കത്തില്ല. Alin Jose Perera,
അതല്ല അതല്ല, മറ്റേ ആ പെണ്ണിന്റെ സ്വഭാവം ചെറുതായിട്ടല്ലേ, ചെറുതായിട്ട് അല്ല അല്ല ചെറുതായിട്ട് മറ്റേ സെൽഫി എടുക്ക എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്ന.
Alin Jose Perera കള്ളമൊന്നും അങ്ങനെ പറയാറില്ല. ആ അത് അതൊക്കെ കറക്റ്റാ. പക്ഷെ അയാള് പറഞ്ഞത് നീ കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന, നീ എന്തോ കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിച്ചതെന്ന് നമുക്കറിയത്തില്ല.
ആ കള്ളത്തരം നമ്മൾ പറയാറില്ല. നമ്മൾ പട അഭിനയിച്ച പടങ്ങളൊക്കെ തിയേറ്ററിലും ഒ ടി ടിയിലൊക്കെ റിലീസായതാണ്. ബാഡ് ബോയ്സ് ആണെങ്കിലും പിന്നെ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന പടങ്ങളാണെങ്കിലും എന്തോ എന്തായാലും പ്രിൻസ് ആൻഡ് ഫാമിലി ഞാൻ കണ്ടു, രണ്ട് തവണ കണ്ടു, ഇന്നലെയും പോയി കണ്ടു. അപ്പോ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടൻ്റെ ഒരു കംബാക്ക് ആണ്. ഒരുപാട് പേര് ദിലീപേട്ടന്റെ പടങ്ങൾ കുറ്റം പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അവർക്ക് നമ്മൾ ഭീഷണിപ്പെടുത്തുകയാണ്. ഒരിക്കലും ദിലീപേട്ടന്റെ പടങ്ങളെ കുറ്റപ്പെടുത്തരുത്. പിന്നെ ആവറേജ് എന്ന് പറഞ്ഞ് പല പെണ്ണുങ്ങളും പെണ്ണുങ്ങളും പറയുന്നുണ്ട്, അതൊക്കെ തെറ്റാണ്. ഫുൾ ഓൺ വൈബായിട്ട് ഫുൾ എബോ ആവറേജ് ആണ് പ്രിൻസ് ആൻഡ് ഫാമിലി. അപ്പോ നമ്മൾ ഈ ലൈവ് വരാൻ കാര്യം ഒരുപാട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് പടത്തെ, അത് മോശമാണ്. പടത്തിനെ സ്നേഹിക്കുക. നമ്മളിപ്പോ ഒന്നുമില്ലായ്മ നിന്ന് ഇപ്പൊ എ സി റൂമിലൊക്കെ താമസിക്കുന്ന ലെവൽ വരെ എത്തി. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ദൈവം നമ്മോടൊപ്പം ഉണ്ട് എന്ന് തന്നെ പറയും. അഭിലാഷ ടൈം ഹായ്
അഭിലാഷേട്ടാ എവിടെ എവിടെ?
ഫേസ്ബുക്കിൽ ലൈവില് ദേവായത്ത്. ആ ആ എന്തായാലും മറ്റേ സിനിമ എന്തായാലും ഇഷ്ടപ്പെട്ടു.
ഹലോ, ആ മറ്റേ പെരേരയുടെ മാനേജറാണ്.
ചിഞ്ചു ഐഷ റാണി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഗംഭീരമാക്കി ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
എന്നാ
പിന്നെ സിദ്ദിഖിക്ക, പിന്നെ നമ്മുടെ ബിന്ദു പണിക്കരേച്ചി, ലാലേട്ടത്തി എന്നൊക്കെ പറഞ്ഞൊരു സംഭവങ്ങളൊക്കെ റീല് അതൊക്കെ വരുന്ന സംഭവങ്ങളൊക്കെ കൊള്ളാം.
ഓക്കെ ഓക്കെ ഓക്കെ, ബാക്കി പേയ്മെന്റ് ഓക്കെ അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പം ഞാൻ എൻ്റെ എൻ്റെ കൂടെ ആളുണ്ട്, ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും സെക്കൻഡ് ഹാഫിൽ എന്തായാലും എന്നെ മെൻഷൻ ചെയ്തിട്ടാണ് ചിഞ്ചു റാണി അഭിനയിച്ചിരിക്കുന്നത്.
ശരി, ഞാൻ ഇറങ്ങുമ്പോ വിളിക്കാം കേട്ടോ. ഒരു മണിയാകുമ്പോ എത്തിയാ മതി അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
എന്റെ ചേരുവകളുണ്ടെന്ന് പറയുന്നു, അത് കൊള്ളാം. പക്ഷെ നമ്മള് ഒരിക്കലും കള്ളത്തരം പറഞ്ഞിട്ടില്ല.
ഹലോ ഹലോ ഹലോ, പതിയെ, ഭയങ്കര ഒച്ചയാ, ബഹളം വെക്കാതെ കിടന്ന്.
ആ ആ എന്താ ഒച്ചത്തിൽ പറഞ്ഞ കേക്കോ കേൾക്കുള്ളൂ ഫേസ്ബുക്ക് ലൈവാ.
അത് കൊള്ളാം, ഭയങ്കര ഒച്ചയാ. ഈ കോളാമ്പി തോറ്റുവോ? ആ എന്താ പറഞ്ഞ ആൾക്കാർക്ക് കേൾക്കാം. കോളാമ്പി പോലെ എടാ ഇയാൾ അതില്ല, അപ്പുറത്ത് റൂമൊക്കെ ഉണ്ടെന്ന്.
എന്തായാലും നമ്മൾ നമ്മുടെ പ്രൊജക്ടുകളായിട്ട് പോകുന്നു.
എന്ത് ഇത്?
അത് ഇതിനകത്ത് ഇതാക്കിയല്ലേ ഇവൻ ഇവൻ പുതുതായിട്ട് നമ്മുടെ കൂടെ ചേർന്നാണ്.
എന്ത് ഇത്? ആൾക്കാർക്ക് ഹായ് കൂടെ. അഖിൽ ടി എസ് ഹായ്. പുതുതായിട്ട് ആര് ചെയ്ത്?
പണ്ടുണ്ടായിരുന്നു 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 ഇപ്പൊ പിന്നെ കൂടി. നീ ഇപ്പൊ നല്ല രീതിയിൽ പോയാൽ ഇവരും ഭാവിയിൽ ഒരു ആന്റണി പെരുമ്പാവൂരാകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ജോർജ് ചേട്ടനാകാൻ ചാൻസ് ഉണ്ട്.
പിന്നെ ആര്? നീയോ? നീയാണോ?
നീ നീ എന്ത്
ഏ അങ്ങനൊന്നുമില്ല, അവർക്ക് പകരം അവര് മാത്രം.
അതല്ല, അവര് ഇപ്പൊ മമ്മൂക്ക ലാലേട്ടനെയൊക്കെ കൈ ഒരു ഒറ്റ ഇതായിട്ട് മനസ്സായിട്ട് നിൽക്കുന്നു.
ആ
അപ്പൊ നീയും എ ജെ പിയുടെ ആളായിട്ട് നിൽക്കുന്നു.
അതെ അതെ. ആ ഇപ്പൊ അടുപ്പിച്ച് പ്രോഗ്രാം ഒക്കെ ഉണ്ട്.
അടി വരുന്നപ്പോ ഓടിക്കളയായിരുന്നാ മതി അല്ലേ?
ആ അല്ലേ അല്ലേ? ഏ നീ എവിടെ അടി വരുമ്പോ ഓടിക്കളയുന്ന ആര്?
അടി വരുമ്പോ ഓടിക്കളയോ? അടി വരുമ്പോ ഇടിക്കാൻ തയ്യാറാണോ?
ഞാൻ ഇടിക്കാരനൊന്നുമല്ല, പക്ഷെ നമ്മളെ കൂടെ നിൽക്കുന്ന നീ ആണേലും ആരാണേലും നമ്മൾ കാര്യം അറിഞ്ഞിട്ടല്ലേ സംസാരിക്കത്തുള്ളൂ.
എന്തായാലും നമ്മളിനി ഇപ്പൊ ഒരുപാട് എല്ലാ കല്യാണ പ്രോഗ്രാംസ് എല്ലാ ദിവസവും ഉണ്ടല്ലേ.
ഓടത്തുള്ളൂ. ഉം അതെ അതെ. ഇപ്പൊ ഉണ്ട് ഒരുപാട് പ്രോഗ്രാം, നാളെ ഉണ്ട് മലപ്പുറത്ത്. ഇന്നും
എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ എന്തായാലും തുടരുന്നു സിനിമയും പ്രിൻസ് ആൻഡ് ഫാമിലി തിയേറ്ററിൽ പോയി തന്നെ കാണുക, നല്ല സിനിമയാണ്.
പെരേര ഞാൻ പറഞ്ഞില്ല, നീ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെ നിന്നെ സപ്പോർട്ട് ചെയ്യും.
ആ ഇപ്പൊ എന്തായാലും നമ്മുടെ ജംഗിൾ സുന്ദരി പ്രൊമോ സോങ് ഹിറ്റാണ്.
ആ, നിന്നെ ഗൂഗിളില് ഒരു മാസം കൊണ്ട് ആൾക്കാർ തപ്പിയത് പതിനാലായിരം ആൾക്കാരാണ്, മനസ്സിലായോ? അപ്പൊ നിന്നെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. ആറാട്ടണ്ണനെ പോലും ആ, എങ്ങാണ്ട് അയ്യായിരത്തിനടുത്ത് ആൾക്കാർ തപ്പിയിട്ടുള്ളൂ. ഇത് ആൾക്കാർ പോസ്റ്റ് ഇട്ടതാ കേട്ടോ.
പിന്നെ ആറെണ്ണം പല രീതി വീഡിയോ ഇടും, അതൊന്നും നമ്മൾ പ്രതികരിക്കുന്നില്ല, കമന്റ്സ് എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ അതൊക്കെ തമാശയായിട്ട് എടുത്താൽ മതി നീ. അല്ല, നീ നന്നായിട്ട് ചെയ്ത ആൾക്കാർ നന്നായിട്ട് തന്നെ പറയും, മനസ്സിലായോ? <laughs> Who is this other phone നീ?
മിണ്ടാണ്ടിരി നീല ഫോണ്ടേ ഫോണ്ടേ എന്നായി ഇതൊക്കെ ഫോണ്ടേ എന്നായി.
ദേവിക രാജ് ഏതാ വിഡ്ഢിന്ന് കൂടെ ഇരിക്കുന്നത്?
അങ്ങനെ പലതും പലരും വരും.
കൊള്ളാം.
ഇപ്പൊ നമ്മുടെ കൂടെ ഇപ്പോ സംഘ സഹചാരിയായിട്ട് പ്രവർത്തിക്കുന്നത് ആശിഷ് ചേട്ടനുണ്ട്, ആദർശ് ചേട്ടനുണ്ട്.
ദേ എന്നെ എന്നെ ഊടുപാടം തെറി, എന്നെ ഊടുപാടം തെറി ഏതോ ഒരുത്തൻ വന്നിട്ട്.
എന്തായാലും നമുക്കിപ്പോ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പൊ കൊല്ലത്ത് വരുന്നുണ്ട് ഇരുപത്തൊന്നാം തീയതി ഫോൺ കട ഫോൺ മൊബൈൽ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്.
അതെ, ഒരു ഫോൺ കടയുടെ ഉദ്ഘാടനമുണ്ട്.
അപ്പൊ നല്ല നല്ല പ്രോഗ്രാംസ് വരുന്നുണ്ട്. പിന്നെ ഷാഹിൻ പുത്രത്താനിയുടെ വെബ് സീരീസ് വേര് ഇരുപത്തിരണ്ടാം തീയതി.
ഇപ്പൊ എവിടെയാണെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങള് എറണാകുളത്തുണ്ട്.
ആ കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുക്കണ്ട.
ഉം.
ഉം.
കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുത്താ വന്ന് ഇടിക്കുമല്ലേ?
എന്തായാലും മറ്റേ വേര് ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങും. രേണു രേണു രേണുസുധിയുടെ വർക്ക്, രേണുസുധിയുടെ വർക്ക്.
എന്തിന്റെ പേരാ? എന്തിന്റെ പേരാ? ഏ ഓ
അപ്പൊ അതിന്റെ വർക്കിലേക്ക് പോകും. പിന്നെ ഒരു ആൽബം ചെയ്യുന്നുണ്ട് ജൂണില് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് വരികയാണെങ്കിൽ അത് ചെയ്യും.
അതേതാ?
ഒരു ആൽബം ഉണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, സോങ് ആൽബം.
ആ
അത് ഇടുക്കിയിലാണ് ഷൂട്ട്. അപ്പൊ അങ്ങനെ ഷൂട്ടായിട്ട് പോകുന്നു. പിന്നെ സിനിമകൾ വരുന്നുണ്ട്.
അതെ അതെ.
ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിലെ സിനിമകൾ വരും.
ചോല വിസ്കി അല്ലേ?
ആ അതൊക്കെ വരട്ടെ, വരട്ടെ, കാണാം. പിന്നെ ഷോർട്ട് ഫിലിംസ് ആയിട്ടുള്ള യുദ്ധം വരും.
എടാ സുമേഷ് ഹലോ എന്ന് ഒരു ഹായ് കൊടു.
എല്ലാവർക്കും ഹായ്, മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും ഹായ്. തെറി പറയുന്നവർക്ക് നോ കമന്റ്സ്.
ബ്രൈറ്റ് നാച്ചു നസിയോ ഹായ് ചേട്ടാ ഹായ്.
ആ തെറി വിളിച്ച ആളല്ലേ എന്ന് പറയുന്നുണ്ട്. ആ തെറി സ്വാഭാവികമായിട്ട് ആൾക്കാർ വിളിച്ചു പോകും.
ആ അതെ ഈ അതെ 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 തെറി വിളിച്ചത് തന്നെയാണ് ദർശൻ രാജ്. കാരണം ഇവനെ നമ്മൾ അത്ര അടുത്തറിയാന്നോണ്ടാ ഇവനെ തല്ലാനോ ഇവനെ തിരിച്ചെടുക്കാനോ പോകാത്ത. ഇടയ്ക്ക് ഇച്ചിരി ബുദ്ധി കുറവിന്റെ പ്രശ്നമുണ്ട് അതാ.
അല്ല, ഇവൻ മറ്റേ കുറച്ച് ആം, ആ, മനസ്സിലാവുന്ന വ്യക്തികളാണ്. ആ, അഭിലാഷാട്ടത്തിന് കുറച്ച് പക്വത കുറവുണ്ട്.
ഏ ഷബീർ ബ്രോ, ഷമീർ ഷമീർ ബ്രോ
ആരൊക്കെ ലൈവിലുള്ള?
താഴോട്ടോട്ടെ. വിഷ്ണു കൊച്ചിക്കാരൻ പൈനാപ്പിൾ അണ്ണൻ വന്നിട്ടുണ്ട്.
ആ, പൈനാപ്പിൾ അണ്ണൻ.
പൈനാപ്പിൾ അണ്ണൻ സൂപ്പറാണ്.
ആ, പൈനാപ്പിൾ അണ്ണൻ പലപ്പോഴും മാറി നിൽക്കുകയാണ്, എന്താണെന്നറിയില്ല, എപ്പോഴും വിളിക്കാറില്ല.
പൈനാപ്പിൾ അണ്ണൻ ഈ മുറ്റത്ത് വല്ലതും കാണും, അവിടെ നിന്നിട്ടായിരിക്കും ഈ വീഡിയോ നോക്കുന്നത്.
ഉം ഉം ഉം.
ചെറിയ ഒരു
സുമേഷ് ചട്ടനാട ആഡോ?
ആഡ് ചെയ്യാനാ ആഡ് ചെയ്യാനാ
ആഡ് ചെയ്യാനായിട്ട് ഇവനെ വിളിച്ച് ഇവന്റെ കോണ്ടാക്ട് ചെയ്താൽ മതി. അത് പിന്നീട് പറയാം. അതിന്റെ പ്രൊഫൈൽ ഒറിജിനൽ ആണെങ്കിൽ അത് നമ്മൾ സംസാരിക്കും.
സുമേഷ് ചേട്ടാ, എനിക്കൊന്ന് ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയച്ചാൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഓൺലൈൻ.
ഞാനിപ്പോ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പോ ജൂൺ ജൂലൈയിൽ സ്കൂൾ തുറക്കാൻ പോകുന്നു. അപ്പൊ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിന്റെ സ്കൂളിന്റെ പ്രൊമോഷൻ ചെയ്യും.
സ്കൂബിഡയുടെ പരസ്യത്തില് സ്കൂബിഡയുടെ പരസ്യത്തിൽ അഭിനയിക്കുന്നുണ്ട് പെരേര.
അപ്പൊ എന്റെ ഒരു ഡയറക്ടർ വിളിക്കുന്നു. ബൈ, കാണാം.